എല്ലാവരും സ്വാഭാവികമായിട്ടും പലരും ചോദിക്കുക ചോദിക്കുകയായിരിക്കാം. കാരണം ഇത്രയും ദിവസമാണല്ലോ ഇന്ത്യയുടെ ഒരു ഓപ്പറേഷൻ നടക്കുന്നു, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഈ പറയുന്ന ടെററിസ്റ്റുകൾക്ക് അവർക്കൊരു സമയം ലഭിക്കുകയാണ്. കാരണം ചില അവർക്ക് സേഫ് ആയിട്ടുള്ള കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ അവിടേക്കെങ്കിലും മാറുക അല്ലെ എന്നൊക്കെയുള്ള രീതിയിലേക്ക് സ്വാഭാവികമായിട്ടൊരു സമയം ലഭ്യമാണല്ലോ എന്ന് ചിന്തിച്ചിരിക്കാം. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ പറഞ്ഞുവല്ലോ നമ്മൾ ഈ അറ്റാക്ക് നടന്ന ഭീകര കേന്ദ്രങ്ങൾ സംബന്ധിച്ച്. അപ്പോൾ അവിടേക്കൊരു അങ്ങ് പറഞ്ഞതുപോലെ രാത്രി ചൂസ് ചെയ്തിരുന്ന സമയം ഒരു രണ്ട് മണിക്ക് ശേഷം, അർദ്ധരാത്രി, അതായത് പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള സമയം എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം ഉറക്കത്തിന്റെ ഒരു സമയം പിടിക്കുന്ന സമയമാണ്. പക്ഷേ അവിടുത്തെ സൈന്യമൊക്കെ സജ്ജമായിരിക്കാം, അതും ശരിയാണ്. അപ്പോൾ ഈ നടത്തിയിരിക്കുന്ന അറ്റാക്ക് കൊണ്ട് നമുക്ക് എത്രത്തോളം പ്രഹരശേഷി ഭീകര കേന്ദ്രങ്ങളിലേക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത് മുപ്പതോളം ഭീകരർ കൊല്ലപ്പെട്ടിരിക്കുന്നു, അൻപത്തി അഞ്ചിലേറെ അല്ലെ അമ്പത്തഞ്ചോളം ഭീകരർക്ക് പരിക്കേറ്റിരിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ പ്ലാനിങ്, നമ്മുടെ ഓപ്പറേഷൻ വിജയിച്ചു, ഫലം കണ്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞ ആ വേരുകളിലേക്ക് തന്നെ നമുക്ക് ഊന്നാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പ്രഹരശേഷി വളരെ കൂടിയത് കൊണ്ടാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് അതിനെ ന്യൂട്രലൈസ് ചെയ്തു എന്ന് തന്നെയാണ് പറയാം. അപ്പോൾ അവിടെ എത്രത്തോളം ടെററിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇതൊക്കെ കൺഫർമേഷൻ വരേണ്ടിയിരിക്കുന്നു. അത് രണ്ട് രാജ്യങ്ങളും ഓണപ്പ് ചെയ്യണം.
അതെ
എന്നിരുന്നാലും ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഓണപ്പ് ചെയ്യാത്ത, അംഗീകരിക്കാത്ത ടെററിസ്താന്റെ പ്രൈം മിനിസ്റ്റർ അംഗീകരിച്ചു ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ഫോഴ്സ് അഞ്ച് സ്ഥലങ്ങളിൽ ടെററിസ്താനെ അറ്റാക്ക് ചെയ്തുവെന്ന് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ തന്നെ ആക്സെപ്റ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അവിടുത്തെ കാഷ്വാലിറ്റി റേറ്റ്. പിന്നെ ഇതിനകത്ത് ഇന്ത്യ ഇനിയും ഇത് സിന്ദൂർ ഫേസ് വൺ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. സിന്ദൂർ ഫേസ് വൺ.
അതെ
ഇനി പ്രൊവോക്കേഷൻ ഉണ്ടായാൽ phase two, phase three, we are waiting for that. അപ്പൊ ഈ ഫേസ് വൺ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഒരു നിങ്ങൾ ഇനിയും ഞങ്ങളുടെ പഹൽഗാം അറ്റാക്കിന് ഞങ്ങൾ തിരിച്ചടി തന്നു. നിങ്ങൾ സംയമനം, വളരെ സംയമനം പാലിച്ചാണ് ഇന്ത്യ സംയമനത്തോടെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചതും സംയമനത്തോടെയാണ് ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്തതും. ആ ഒരു കാര്യത്തിൽ ആർക്കും ഒരു ലോകരാജ്യത്തിനും ഇന്ത്യയെ വിമർശിക്കാൻ ഒരു അവസരവുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതായത് ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്തത് കൂടി മാത്രമല്ല, ഡീപ്പ് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്ന ഡീപ്പ് ഇൻസൈഡിലുള്ള എസ്പെഷ്യലി മുറീദ്കയിലുള്ള അവരുടെ അറ്റാക്ക്, അതായത് ലാഹോറിനടുത്തുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ഹെഡ്ക്വാർട്ടറിലുള്ള അറ്റാക്ക്, അത് ഒരിക്കലും അവർക്ക് പ്രതീക്ഷിക്കില്ല. അവരുടെ മുഖത്ത് ഏറ്റ ഒരു പ്രഹരമാണത്. അതുകൊണ്ട് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുമുള്ള ഒരു പ്രതികാര നടപടി, ഒരു തിരിച്ചടി within short span of time അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാവാം. ഇല്ല എങ്കിൽ അവിടുത്തെ ജനവികാരം എതിരാകും. വേറെ ഒരു ഓപ്ഷൻ ടെററിസ്റ്റാന്റെ മുന്നിലുള്ളത്, അവർ ഇതിനെ നോർമലൈസ് ചെയ്ത് കളയാൻ പറ്റും. ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസ് അറ്റാക്ക് ചെയ്തു, അറ്റാക്ക് ചെയ്തത് ബാരൻ പ്ലേസസ് ആയിരുന്നു, അവിടെ യാതൊന്നുമില്ല.
അല്ല അല്ല അത് അല്ല അത് അത് അതിനോടകം ശ്രീ മോഹന ശ്രീ ശ്രീ മോഹൻ പിള്ള, അതിനോടകം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എന്താണ് അവരുടെ ഒഫീഷ്യൽ ഒഫീഷ്യൽ അൺഒഫീഷ്യൽ ഈ പറയുന്ന ഹാൻഡിലുകളിലൊക്കെ തന്നെ ഇപ്പോൾ പറയുന്നതാണ്, പാകി ഇന്ത്യൻ ആർമിക്ക് തിരിച്ചടി ഞങ്ങൾ നൽകുന്നു, അവിടെ ഇത്ര പേരെ കൊന്നിട്ടുണ്ട്, നമ്മുടെ എയർബേസിലേക്ക് നമ്മൾ മിസൈലുകൾ പായിക്കുന്നു. മാത്രം മാത്രമല്ല ഏറ്റവും രസകരമായി തോന്നിയത് മൂന്ന് റഫാൽ വിമാനങ്ങൾ അവിടെ വെടിവെച്ച് ഇട്ടു എന്നുള്ളതാണ്. ആ രീതിയിലേക്കൊക്കെയാണ് പോകുന്നത്. കാരണം അതിർത്തി പോലും ഇന്ത്യ കടന്നിട്ടില്ല. ആ നിലയ്ക്കൊക്കെയുള്ളൊരു ഒരു കൃത്യമായിട്ടുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയാണ്. അപ്പോൾ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ ഈ നേരം പുലരുമ്പോൾ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഈ നേരം പുലരുകയാണ് അവിടെ പാകിസ്ഥാനിലേക്ക്. ഉണർന്നെണീക്കുന്ന ജനതയ്ക്ക് മുൻപിൽ എന്ത് പറയും പാകിസ്ഥാൻ എന്ന് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായിട്ടും അവരതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് സെക്കൻഡ് ഓപ്ഷൻ ആണ്. ഇപ്പൊ whatever you said, that is second option. അത് അവര് ഒരു ന്യൂട്രലൈസ് ചെയ്ത് അവിടുത്തെ പ്രൊപഗണ്ട ആക്റ്റീവ് ആക്കിക്കൊണ്ട് ഞങ്ങൾ അവർ അറ്റാക്ക് ചെയ്താൽ ശ്രമിച്ചു. ഇന്നലെ രാത്രിയിൽ ഇന്ത്യൻ ആർമി ടെററിസ്റ്റാനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. നമ്മൾ അത് ടോട്ടലി ന്യൂട്രലൈസ് ചെയ്തു. റാഫേൽ ജെറ്റ് വിമാനങ്ങളും അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും ടെററിസ്റ്റാൻ നല്ലപോലെ ന്യൂട്രലൈസ് ചെയ്തു എന്നുള്ള രീതിയിൽ അതിനെ സബ്സൈഡ് ചെയ്ത് ഈ സിന്ദൂർ ഓപ്പറേഷൻ ഫേസ് വണ്ണോടുകൂടി ആ കാര്യങ്ങൾ നോർമലൈസ് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ടെററിസ്റ്റാന് നല്ല ഒരു കാര്യമായിരിക്കും. അതല്ല ഞാൻ ഭയപ്പെടുന്നത് ഈ ഈ ലാഹോറിലുള്ള അറ്റാക്കാണ്. അപ്പോൾ അവര് ഇതുവരെയും ഒക്കുപ്പൈഡ് കാശ്മീരിൽ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡീപ്പ് ഇൻസൈഡ് സ്റ്റേറ്റ്, അതെല്ലായ്പ്പോഴും നമ്മൾ പറയുന്നത് ഡീപ്പ് ഇൻസൈഡ് സ്റ്റേറ്റില് ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ അവര് പ്രതി നടത്തും. അതിനുള്ള നമ്മളുള്ള തയ്യാറെടുപ്പുകളാണ് ബോർഡറിലുള്ള കംപ്ലീറ്റ് സിവിൽ എയർപോർട്ടുകൾ അടച്ചിരിക്കുകയാണ്. Complete total from Srinagar to up to entire Punjab, ആ ഒരു ഇൻക്ലൂഡിങ് ഹിമാചൽ പ്രദേശ്. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ any kind of movement, air movement can be detected. Second, the civilian airport also we can utilise as a free space. നമ്മളുടെ എയർഫോഴ്സിന് യഥേഷ്ടം ഉപയോഗിക്കാം ഈ എയർപോർട്ടുകളെല്ലാം. അതുപോലെ തന്നെ ഈ റഡാർ സിസ്റ്റവും നമുക്ക് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ കരുതലോട് തന്നെയാണ്, വളരെ കരുതലോട് തന്നെയാണ്, സസൂക്ഷ്മമാണ് ഇരിക്കുന്നത്. അവിടെ നിന്ന് ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായാൽ ഈണ്ട് കി ജവാബ് പത്തർസെ എന്ന് മാതിരി അതുപോലെ തന്നെ നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു തിരിച്ചടി. അവര് ഒരു ഇൻഹ്യൂമൻ വേയിൽ, അതായത് ഓവർ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിലോട്ട്, ഹിന്ദു ഡോമിനേറ്റഡ് ഏരിയയിലോട്ട്, അത് ആണ് അവരുടെ ഒരു പോളിസി.
യെസ്
ഞാൻ ഹിന്ദു എന്ന് പറയുന്ന വേറൊരു രീതിയിൽ എടുക്കല്ല, ഇന്ത്യൻസ് മോർ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ.
യെസ് യെസ് തീർച്ചയായും ഞാൻ ശ്രീ മോഹനൻപിള്ള തുടരുക.